വലിയ ദുഃഖകരമായ ഒരു വാർത്തയാണത്. മദ്യപിച്ച ശേഷം ആ ഡ്രൈവർ വാഹനം എടുക്കാൻ പാടില്ല. നമ്മൾ പല പല ആവർത്തി പല ആവർത്തി നമ്മൾ ഈ സീ ന്യൂസിലൂടെ പറഞ്ഞതാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക നില തെറ്റിപ്പോവും. അപ്പോ അമിതമായിട്ടൊരു ധൈര്യം വരും, വിവരമില്ലായ്മ കൂടും. അങ്ങനെ വരുമ്പോഴ് ഈ അസാമാന്യ ധൈര്യം വരുമ്പോഴേ എനിക്ക് ഓടിക്കാം, വീട്ടിലെത്തും, ഒന്നും സംഭവിക്കില്ല, പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ എനിക്ക് ശിക്ഷ കിട്ടില്ല എന്നുള്ള ഒരു തരം വിവരക്കേട് മദ്യ മദ്യപാന്മാർക്കുണ്ട്. അപ്പൊ ഈ അഞ്ചു പേർക്ക് പരിക്കേറ്റതില് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു ഈ അഞ്ചു പേരുടെ പരിക്കും. അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞപ്പോ രാത്രി കാലത്ത് ടയർ പഞ്ചറായി മൂന്ന് പേര് ടയർ നന്നാക്കുകയായിരുന്നു. ആ സമയത്ത് അവർ ചെയ്യേണ്ടിയിരുന്നത് റോഡിന്റെ വശത്തേക്ക് മാറ്റി ഇടാനുള്ള ശ്രമം നടത്തണം. വണ്ടിയുടെ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് ഇടണം. അതായത് പിന്നിൽ നിന്ന് പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് മനസ്സിലാകണം ഇവിടെ ഒരു ഒരു വാഹനത്തിന് ടയർ പഞ്ചറായി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണെന്നും സ്ലോ ഡൗൺ ചെയ്യണമെന്നും മനസ്സിലാക്കണം. പിന്നെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് റോഡിന്റെ റൈറ്റ് സൈഡിൽ നിൽക്കാൻ പാടില്ല. കാര്യം രാത്രിയിലാണ് മിക്ക നമ്മുടെ ആൾക്കാരൊക്കെ ഡാർക്കായിട്ടുള്ള ഡ്രസ്സ്, കറുത്ത ഡ്രസ്സാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് രാത്രി റോഡിൽ നിൽക്കുമ്പോൾ പാഞ്ഞു വരുന്ന വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഇത് കാണണമെന്നില്ല. ദയവ് ചെയ്ത് നിങ്ങളുടെ വണ്ടിയുടെ ടയർ പഞ്ചറായാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആദ്യം വണ്ടിയുടെ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് ഇടുക. ആദ്യം അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇടുക. എന്നിട്ട് അല്പം മാറി നിന്നിട്ട് കാരേജ് വേയിൽ നിന്ന് സേഫ് ഡിസ്റ്റൻസ് മാറ്റി നിന്ന് വർക്ക് ചെയ്യണം. കൂടാതെ നിങ്ങൾ ഈ പാഞ്ഞു വരുന്ന വണ്ടികൾക്ക് അഭിമുഖമായിട്ട് നിൽക്കരുത്. ഒരാള് എന്തെങ്കിലും മൊബൈലിന്റെ ലൈറ്റ് എന്തെങ്കിലും കാണിക്കണം, ഇങ്ങനെ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് എതിരെ വരുന്ന വണ്ടിക്കാരെ ഒന്ന് കാണിക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ ബുദ്ധി, സുരക്ഷയോടുകൂടി പെരുമാറാനുള്ള ബുദ്ധി നമുക്ക് ഡെവലപ്പ് ആകേണ്ടിയിരിക്കുന്നു. പിന്നെ മദ്യപാന്മാരോട് ഞാൻ പറയാനുള്ളത്, മദ്യപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുക്കരുത്. ഇനിയിപ്പോ ആ കേസും കൂട്ടുമായിട്ട് ഇയാൾ എത്ര നാൾ ജയിലിൽ കിടക്കും? അയാൾ ആ ഡ്രൈവർ മനസ്സിലാകുന്നില്ല. അപ്പോ ഡ്രൈവർമാരെ ബോധവൽക്കരിക്കാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തുനിയണം. കാര്യം മദ്യപ മദ്യപാനം കേരളത്തിൽ പരക്കെയുണ്ട്. എല്ലാവരും രാത്രികാലത്ത് മദ്യപിച്ചാണ് അപകടത്തിൽപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന മിക്ക റോഡ് അപകടങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം അമിതമായ മദ്യപാനം ഒന്നാണ്. അതനുസരിച്ചുള്ള ചെക്കിങ് രാത്രികാലത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നില്ല. കാര്യം റോഡ് സുരക്ഷ, റോഡ് സേഫ്റ്റിയും ഒക്കെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണ്. അവര് പ്രത്യേകമായ ഈ സമയത്ത് ശബരിമല സീസണാണ്, ഒരു പത്ത് ശതമാനം വാഹനങ്ങൾ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നതാണ്. അവർക്ക് റോഡ് ടെറൈനെ പറ്റി ബോധമില്ല, ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ മദ്യപാന്മാരെ ഒന്ന് നിയന്ത്രിക്കേണ്ട ആവശ്യം വളരെ എമർജൻസി ആണത്.
ഇനി നമ്മൾ കൊച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രണ്ട് അപകടങ്ങളുണ്ട്. അതൊന്ന് പിറവത്തെ വാഹനാപകടത്തിലാണ് ഒരു മരണവും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് ഈ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ്. രാത്രി ഒൻപത് മണി സമയത്താണ് ഈ അപകടം നടന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ അമിത വേഗത തന്നെ ആയിരിക്കുമോ അതിന്റെ കാരണം എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നാലും ഈ പറഞ്ഞതുപോലെ ഈ സ്കൂട്ടർ യാത്രികരുടെ സംബന്ധിച്ച് അപകട മരണങ്ങൾ കൂടുതലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ രാത്രി സമയങ്ങൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കളർ ഡ്രസ്സിന്റെ കളറൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് സ്കൂട്ടർ ഓടിക്കുന്നവർ, അത് സ്കൂട്ടർ ഓടിക്കുന്നവരും നടന്നു പോകുന്നവരും ഒക്കെ. അപ്പോൾ എന്താണ് ഈ അപകടത്തിന്റെ കാരണമെന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാലും ഒരു പക്ഷേ ഈ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചു നമ്മൾ കേൾക്കുമ്പോൾ ഈ ഒരു സ്പീഡ് കൂടിയതാകാം കാരണമെന്ന് നമുക്ക് മനസ്സിലാവുന്നു അല്ലേ?
അല്ല, പിറവം എന്ന് പറയുന്നത് എറണാകുളം സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പൊ പിറവത്തെ റോഡുകളൊക്കെ നാരോ ആണ്, വീതി കുറഞ്ഞ റോഡുകളാണ്. അവിടെ ഇപ്പൊ ഒരു വളവുണ്ടെങ്കിൽ തന്നെയും ഡ്രൈവർമാര് അത് ചെത്തിയെടുക്കാന്ന് പറയും. അതായത് റോങ് സൈഡിലൂടെ കേറി വളവെടുക്കും. അത് ആ ഡ്രൈവറുടെ ഭാഗത്തെ ഒരു തെറ്റ് തന്നെയാണ്. പിന്നെ ടൂ വീലർ ഓടിക്കുന്നവർ എപ്പോഴും നമ്മൾ പറയുന്നത് നിങ്ങൾ ഇടതുവശം ചേർന്ന് ഒതുങ്ങിപ്പോവുക. ആരാണ് ഒതുങ്ങിപ്പോകുന്നത്? ഇപ്പൊ ഈ താങ്കൾ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ വിഷ്വൽസ് ഒന്ന് നോക്കുക. കേരളത്തിലെ റോഡുകളിലെ വിഷ്വൽസിൽ ടൂ വീലേഴ്സ് എപ്പോഴും റോഡിന്റെ ഒത്ത നടുവിലൂടെ യാത്ര ചെയ്യുള്ളൂ. കാര്യം ടൂ വീലറിന്റെ വേണ്ടത് ഒന്നര മീറ്റർ സ്പേസ് മാത്രം മതി. എന്നാലും ഇടതുവശം ചേർന്ന് പോകാൻ ആർക്കും താല്പര്യമില്ല. എത്രയോ റോഡപകട മരണങ്ങൾ ടൂ വീലർ ഓടിക്കുന്നവർക്കുണ്ടായി മരിച്ചിട്ടും അവർക്ക് ഇതിനെപ്പറ്റി ജീവൻ ജീവിച്ചിരിക്കുന്ന ആരും തന്നെ ഇടതുവശം ചേർന്ന് പോകാൻ അവർക്ക് താല്പര്യമില്ല. അതിന്റെ ഗൗരവം അവർ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള കാര്യം ദുഃഖത്തോടെയാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം നമ്മളുടെ കാരേജ് വേയില് ടൂ വീലറിന് പ്രത്യേകം ലൈനുണ്ട് നാലുവരി പാതയില്. ഈ രണ്ടു വരി പാതയിൽ അങ്ങനെ പ്രത്യേകം ലൈനില്ല. പക്ഷെ അവര് റോഡിന്റെ കാരേജ് വേയുടെ ബോർഡർ ലൈനിനോട് ചേർന്ന് പോയിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വാഹനം ഇങ്ങനെ ചെത്തിയെടുത്താൽ തന്നെയും അവരെ ഇടിക്കില്ല. അപ്പൊ ഇതൊക്കെയാണ്. ഇത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, പ്രാക്ടിക്കലായിട്ടുള്ള ഡ്രൈവിംഗ് നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സുരക്ഷാ ബോധത്തിന്റെ അഭാവമാണ് ഈ ലേഡിയുടെ ദാരുണമായ അന്ത്യത്തിന് കാരണം.
ഈ കൊച്ചിയിൽ തന്നെ കറൂറ്റിയിലുള്ള ഒരു അപകടം, അത് ഈ ട്രാവലറാണ് മറിഞ്ഞാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ആർക്കും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ അത് ഡിവൈഡറിൽ ഇടിച്ചാണ്. ഉറപ്പായും ഡിവൈഡറിലേക്കൊക്കെ തട്ടി കയറണമെങ്കിൽ ഒന്നെങ്കിൽ അതൊരു സ്പീഡ് കൂടിയ ഒരു സമയമായിരിക്കും, അതല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോകാ പോയതാകാം. എന്തായാലും ഒരു സ്പീഡ് കൂടുതലായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെ നമ്മളോട് പറയുന്നത്. ഇത്തരത്തിൽ ഈ വാഹനം ഓടിക്കുമ്പോൾ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ലൈസൻസ് കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല, സുരക്ഷിതമായി റോഡിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണം എന്നുള്ളത് പ്രധാനമാണല്ലോ.
അതെ അതെ കാര്യം കറുകുറ്റി എന്ന് പറയുന്ന സ്ഥലം പൊങ്ങം, അതായത് തൃശ്ശൂരും എറണാകുളം റൂറലിന്റെ ബോർഡറിലാണ് കറുകുറ്റി. അപ്പൊ അവിടെ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അവിടെ ഒരു ഭയങ്കര സ്പീഡിൽ പോകാവുന്ന റോഡ് ടെറൈനാണ്, അതിമിനുസമാണ്. കൂടാതെ യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാതെ നൂറെ നൂറിൽ തന്നെ പോകുന്ന വണ്ടികളാണ് കൂടുതലും. പക്ഷേ നിയന്ത്രണം വിട്ടു പോകാനുള്ള രണ്ട് കാര്യം, ഒന്ന്, ഇത് റോഡ് മീഡിയനുമേ പോയി ഇടിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം ഡ്രൈവർ മയങ്ങിപ്പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വാഹനത്തിന്റെ ടയർ വിയർ കണ്ടമാനം തേഞ്ഞു മുട്ടയായ ടയറായിരിക്കും. ഇന്നലെ ഇവിടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ മഴ പെയ്ത് റോഡിന്റെ സർഫേസ് നനഞ്ഞു കിടന്നാൽ വേഗത കുറച്ചേ പറ്റൂ. നമ്മൾ എത്ര വലിയ മിടുക്കൻ ഡ്രൈവർ ആയാലും മഴ പെയ്തു എന്ന് കണ്ടാൽ അപ്പൊ തന്നെ വേഗത എൺപതിന്ന് നമ്മളൊരു അറുപതിലേക്ക് കൊണ്ടുപോവുക. നിങ്ങളിപ്പോ തൊടുപുഴയ്ക്കാ പോകണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റ് സമയമായിരിക്കും. അപ്പൊ ദയവ് ചെയ്ത് എല്ലാ ഡ്രൈവർമാരോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്, മഴക്കാലത്ത് നമ്മുടെ റോഡ് ടെറൈൻ വ്യത്യാസമാണ്, സ്കിഡിയാണ്, വാഹനങ്ങൾ തെന്നി മാറി അപകടത്തിൽ പോകും. അല്ലെങ്കിൽ ഈ നാലുവരിപ്പാതയാണ്, ഇവിടെ റോഡ് മീഡിയനിൽ പോയി ഇടിക്കേണ്ട ഒരാവശ്യവുമില്ല. കാര്യം സെൻട്രൽ മീഡിയൻ എന്ന് പറയുന്നതിന്റെ ഓപ്പണിംഗ് ആണ്, അതുമേ പോയി ഇടിക്കണമെങ്കിൽ വാഹനം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കൂടാതെ ഈ പറഞ്ഞ കറുകുറ്റിയിലൊക്കെ വെള്ളക്കെട്ടുണ്ട്, രാത്രി മഴ നല്ലോണം പെയ്തിട്ടുണ്ട്. അപ്പൊ വെള്ളക്കെട്ടിന്റെ മുകളിലൂടെ വാഹനം ഓടുമ്പോൾ വാഹനം കയ്യിൽ നിന്ന് പോകും. അപ്പൊ ദയവ് ചെയ്ത് ഇടതുവശം ചേർന്ന് പോവുക ഒന്ന്. രണ്ട്, അമിതമായ വേഗത നിയന്ത്രിച്ച് ഒരു മിതമായ വേഗത്തിൽ നമുക്ക് നിയന്ത്രിക്കാവുന്ന രീതിയിൽ പോവുക. പിന്നെ ഉറക്കം വരികയാണെങ്കിൽ, ഇപ്പൊ ഇന്നലത്തെ ഉറക്കം വന്നാണെങ്കിൽ തന്നെയും അദ്ദേഹം എവിടെങ്കിലും അവിടെ വലിയ രണ്ട് പെട്രോൾ പമ്പുണ്ട്, എവിടെങ്കിലും ഒതുക്കി നിർത്തി ഒരു അരമണിക്കൂറൊന്ന് മയങ്ങിയിട്ട് പോവുക. ഇതൊക്കെയാണ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ മാർഗനിർദ്ദേശങ്ങൾ.
ഈ താങ്കളിപ്പോൾ പറഞ്ഞ പോലെ ഈ രാത്രി സമയങ്ങൾ അല്ലെങ്കിൽ ഈ വളരെ പുലർച്ചെയുള്ള സമയങ്ങളിലൊക്കെ ഉള്ളൊരു യാത്രകൾ മാക്സിമം ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അത്യാവശ്യമായ യാത്രകളാണെങ്കിൽ പോയേ പറ്റൂ. അങ്ങനെ ആവുമ്പോഴും എങ്ങനെയാണ് ഈ അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുന്നത്? അതിൽ എന്ത് മാർഗമാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്? ഈ തൃശ്ശൂർ കൊടകരയിലും അത്തരത്തിലുള്ളൊരു അപകടമായിരുന്നു. K S R T C ബസ്സും കണ്ടെയ്നർ ലോറിയുമാണ് ഇടിച്ചത്. അതിൽ ആ ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനാകുന്നതാണല്ലോ. അതിൽ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്?
ഇപ്പോ കൊടകരയ്ക്ക് മുമ്പ് അങ്കമാലി കറുകുറ്റിയിലുണ്ടായ സംഭവം തന്നെ പറയാം. ആ ഡ്രൈവർക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് വാഹനത്തിലെ പാസഞ്ചേഴ്സ് ചെക്ക് ചെയ്യണം. ഇപ്പൊ ഡ്രൈവറോട് പറയണം, ചേട്ടാ നമുക്കൊരു കട്ടൻ കാപ്പി കഴിച്ചിട്ട് പോകാം. കാര്യം നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ വശങ്ങളിലെല്ലാം ധാരാളം ഹോട്ടൽസ് രാത്രികാലം മുഴുവൻ തുറന്നിരിക്കും. അവിടെ നിർത്തി അല്പം കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ കഴിച്ച് ഡ്രൈവറെ ഒന്ന് ഉന്മേഷവാനാക്കി അയാൾക്ക് ഉറക്കത്തിൽ നിന്ന് വിമുക്തമാക്കിക്കൊണ്ട് യാത്ര തുടർന്നതായിരിക്കും നല്ലത്. കൊടകര എന്ന് പറയുന്ന സ്ഥലം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് ഞാൻ അവിടെ രണ്ടായിരത്തി പന്ത്രണ്ടില് ഹൈവേ പോലീസിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. അവിടെ ലൈൻ, അതായത് ഫ്ലൈ ഓവർ മൂന്ന് ലൈനായിട്ടാണ് ഉള്ളത്. അതായത് ഒരു വശത്ത് മൂന്ന് ലൈനും മറ്റൊരു വശത്ത് മൂന്ന് ലൈനും, അങ്ങനെ ആറ് ലൈനാണ് എല്ലാ ഫ്ലൈ ഓവറിന്റെ മണ്ടയ്ക്കും. അപ്പൊ ഹെവി വാഹനങ്ങൾ സത്യം പറഞ്ഞാൽ ഇടതുവശം ചേർന്ന് പോയിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ പെട്ടെന്ന് റൈറ്റിലേക്ക് വെട്ടിക്കും. അതായത് റോഡ് മെർജ് ചെയ്യുമ്പോൾ പിന്നെ നാലുവരി പാതയിലേക്ക് രണ്ട് വരിയായിട്ട് പിന്നെ ചുരുങ്ങും. ആ ചുരുങ്ങുന്ന സമയത്ത് K S R T C bus ഇതിനെ പോയി ഇടിച്ചിട്ടുണ്ടാവും പിന്നില്. അങ്ങനെയാണ് ഈ K S R T C ബസ്സിന്റെ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് K S R T C ഡ്രൈവർമാരോട് അപേക്ഷിക്കാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ യാത്രക്കാരെയാണ് കൊണ്ടുപോകുന്നത്, ഗുഡ്സ് അല്ല. അപ്പോ സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. ഇന്നലെ മഴ കൊടകരയും മഴയുണ്ടായിട്ടുണ്ട്. അപ്പോ മഴക്കാലത്ത് കണ്ണുടച്ചങ്ങോട്ട് അടിച്ച് പൊളിച്ച് പോകരുത്. ഈ സ്വിഫ്റ്റുകൾ സ്വിഫ്റ്റ് ബസ്സുകളുടെ ഒരു ഒരു യാത്രാ രീതി എന്ന് പറയുന്നത് മാക്സിമം സ്പീഡിൽ അടിച്ചു പൊളിച്ചു പോവുക. പക്ഷെ ഈ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്റ്റേറ്റിൽ നിന്നും വരുന്ന ലോറിക്കാരൊന്നും ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. കാര്യം അവർക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ലോറിക്കാരന് പരിക്കും പറ്റിയില്ല, അയാളുടെ ഗുഡ്സിനൊന്നും പറ്റിയിട്ടുമില്ല, അയാൾ വിട്ടുപോയി. പിന്നെ ഇനിയിപ്പോ പോലീസ് പിടിച്ചോളും. നമ്മുടെ പാലിയക്കര ടോൾ പ്ലാസയിലൊക്കെ ക്യാമറകളുണ്ട്, വണ്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ കെ എസ് ആർ ടി സിക്ക് ഉണ്ടായ നഷ്ടം നഷ്ടം ലക്ഷങ്ങളുടെയാണ്. ആ ബസ് ബ്രേക്ക് ഡൗൺ ആയി, അതിനകത്ത് പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് യാത്രക്കാര് റോഡിലായി. അപ്പോൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കുക, നിങ്ങൾ സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ലെയിൻ ഡിസിപ്ലിൻ പാലിക്കുക, മിതമായ വേഗത്തിൽ ഓടിക്കുക. കാര്യം ഒരിക്കലും രാത്രികാലത്ത് ലോറി ഡ്രൈവർമാരെ വിശ്വസിക്കരുത്. കാര്യം അവർക്ക് ടെയിൽ ലൈറ്റ് കാണില്ല, ഇൻഡിക്കേറ്റർ കാണില്ല, അവർ ഏത് ലൈനിൽ കൂടെയാ പോകുന്നത് പോലും നമുക്കറിയില്ല. അപ്പൊ യാത്രക്കാരെ വഹിച്ചുകൊണ്ട് പോകുന്ന ഡ്രൈവർമാരോട് എനിക്കുള്ള അപേക്ഷ, പ്രത്യേകിച്ചും K S R T C ഡ്രൈവർമാരോട്, നിങ്ങൾ പോകുന്നത് ഓരോ കുടുംബനാഥന്മാരെയും ഓരോ കുടുംബത്തിലെ ലക്ഷ്മിമാരെയാണ്. അവർക്കൊരു പരിക്കേക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ സേഫ് ഡിസ്റ്റൻസ്, സഫീഷ്യന്റ് ആയിട്ടുള്ള സേഫ് ഡിസ്റ്റൻസ് അവിടെയൊക്കെ മേ ഉണ്ട്. കാര്യം അത്രത്തോളം ബാഹുല്യമുള്ള റോഡല്ല കൊടകര. അപ്പോ അവനവന്റെ വണ്ടി ഇടിക്കാതെ എങ്ങനെങ്കിലും അത് യാത്രക്കാരെ ഡെസ്റ്റിനേഷനിൽ കൊണ്ട് എത്തിക്കുക. കൂടാതെ ആ ബസിന്റെ നഷ്ടം ആര് കൊടുക്കും? ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ ബസ് എല്ലാ ദിവസവും ആക്സിഡന്റ് ഉണ്ടാവുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ബസ് വെച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കെ എസ് ആർ ടി സിക്ക് വലിയ ഭീമമായ നഷ്ടം അപകടങ്ങളിൽ നിന്നുണ്ടാവുന്നുണ്ട്. അത് തടയാൻ ഡ്രൈവർമാർ ശ്രദ്ധിക്കണം. പ്രത്യേക തരം ഡ്രൈവിംഗ് ആണ് രാത്രിയിൽ വേണ്ടത്. ഇമാതിരി ലോറിക്കാരിൽ നിന്നൊക്കെ അല്പം അകലം പാലിക്കുക.
മറ്റൊരു ഒരു വിവരം കൂടെ താങ്കളുമായി പങ്കുവെക്കുകയാണ്. ഈ വാഹന അപകടങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഈ കേരള പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. അത് ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു കണക്കനുസരിച്ച് എണ്ണൂറ്റി അൻപത്തിയൊന്ന് കാൽനട യാത്രക്കാർക്കാണ് ജീവൻ നഷ്ടമായത് ഈ അപകടങ്ങളിൽ, കേരളത്തിലെ കണക്ക് പറയുമ്പോൾ. അത് ഈ പറഞ്ഞതുപോലെ സീബ്ര ക്രോസിംഗിൽ പോലും ഇടിച്ചിട്ട പല കേസുകളുമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഈ കേരള പോലീസിന്റെ ഈ കണക്കിൽ പറയുന്നത്. അത് എത്രത്തോളം വലിയൊരു ഗുരുതരമായ ഒരു കാര്യമാണ്. കാരണം ഈ സീബ്ര ക്രോസിംഗ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് നടന്നു പോകാൻ തന്നെയുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും പല റോഡുകളിലും ഈ കാൽനട യാത്രക്കാർക്ക് വേണ്ട രീതിയിൽ പോകാനുള്ളൊരു സൗകര്യം കുറവാണ് എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ.
അതെ, കാര്യം വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ കാൽനടക്കാർക്ക് സീബ്ര ലൈനിൽ കടന്നാൽ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കണമെന്നുള്ള നിയമമാണ്. കാര്യം അവിടെ നമ്മുടെ ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്നത് എല്ലാ സീബ്ര ക്രോസിങ്ങിനടുത്തും ക്യാമറകൾ വെക്കുക. എന്നിട്ട് ക്യാമറകൾ എല്ലാം ഒപ്പിയെടുക്കും, എന്ത് ഇൻസിഡന്റ് ഉണ്ടായാലും ഒപ്പിയെടുക്കും. അങ്ങനെ മനഃപൂർവ്വം കാൽനടക്കാരൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അമിത വേഗത്തിൽ വന്ന് ഇടിച്ചാൽ അയാൾക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കേണ്ടതാണ്. പക്ഷെ നിയമത്തിലൊന്നും പറയുന്നില്ല. അത് സാധാരണ ഒരു റോഡ് അപകടം മാത്രമായിട്ടാണ് ഈ കേസുകളൊക്കെ കോടതി അംഗീകരിക്കുന്നത്. അത് പോരാ. കാൽനടക്കാരുടെ സുരക്ഷ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാൽനടക്കാർ മരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി മുപ്പതോ മറ്റോ ആണ് കഴിഞ്ഞ കൊല്ലം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ഒക്ടോബർ വരെ എണ്ണൂറ്റി തൊള്ളായിരത്തോളം അടുത്ത കാൽനടക്കാർ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ കഴിഞ്ഞ അത് കഴിഞ്ഞാൽ പിന്നെ നവംബർ ഡിസംബർ മൂന്നാല് മാസം കൂടി ഉണ്ടല്ലോ. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കണം. കാൽനടക്കാരുടെ ഡ്രസ് കോഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി കാലത്ത് കറുത്ത ഡ്രസ്സ്, അതായത് ഗ്രേ കളറൊന്നും ഇട ഇടാനേ പാടില്ല. കഴിവതും നമ്മൾ നമ്മുടെ ഡ്രസ് കോഡ് ഒന്ന് ബ്രൈറ്റ് കളേർഡ് ആയിട്ട് മാറ്റുക. പിന്നെ വാഹനങ്ങൾ നിങ്ങളെ രക്ഷിക്കും എന്ന് വെച്ചിട്ട് സീബ്ര ക്രോസിലൂടെ കണ്ണും പൂട്ടി അങ്ങ് നടക്കരുത്. രണ്ട് വശവും നോക്കുക. ഈ രാത്രികാലത്ത് വേറൊരു പ്രശ്നം കേരളത്തില് ഒരുപാട് വാഹനങ്ങൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാതെ രാത്രിയിൽ ഓടിക്കും. അത് വലിയ ചതിയാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് കണ്ണ് കാണാം, പക്ഷെ യാത്രക്കാരൻ കാൽനടക്കാരൻ ഈ വണ്ടി കാണണമെന്നില്ല. പ്രത്യേകിച്ച് എൽഡർലി ലേഡീസും കാര്യം അമ്പലങ്ങളിലൊക്കെ ദീപാരാധന കഴിഞ്ഞുള്ള സമയത്ത് അല്ലെങ്കിൽ പള്ളിയിൽ പോയിച്ചു വരുന്ന സമയത്തൊക്കെ തന്നെ ഈ ലൈറ്റ് ഇടാതെ, ലൈറ്റ് ഓൺ ചെയ്യാതെ ഓടിച്ചു വരുന്ന ഒരുപാട് വാഹനങ്ങൾ ടൂ വീലർ തൊട്ട് ലോറിക്കാർ വരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ചെയ്യരുത്. ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാനായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ റാൻഡം ചെക്കിങ് ചെയ്യണം. അവരെ കൊണ്ട് ഹെഡ്ലൈറ്റ് ഇടാനായിട്ട് നിർബന്ധിക്കണം. ഇല്ലെങ്കിൽ കേസെടുക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.